അപ്പോൾ അമ്മ ഉണ്ണിത്തട്ട ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്.
എല്ലായിടത്തും ഉണ്ണിത്തട്ട തന്നെയാണോ പറയുക പല സ്ഥലത്തേക്കും മാണിത്തട്ട അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം. മണിത്തട്ട അങ്ങനെയൊക്കെ ഞങ്ങളിവിടെ ഉണ്ണിത്തട്ട എന്നാണ് പറയല്.
ഉണ്ടായതാ പറയുന്നത്.
ഇവിടെ ഉണ്ടായതാണ്. ഇവിടെ ഒരു വാഴ ഉണ്ട്, അതിൻ്റെ മുകളിൽ ഉണ്ടായതാണ്. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അത് ചെത്തി- ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്, റെഡിയാക്കുന്നത്. സൺവേ ഒരു ഹായ് പറ.
ഹായ്
ഹായ് ഗായ്സ്.
ഹായ് ഗായ്സ് പറ.
ആകാശ് അങ്ങനെ ചോടി തിന്നു, പുത്ത് തിന്നു.
ഇനി
പുട്ട് തിന്നോ ചോറ് തിന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ.
ഉം. അപ്പൊ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം ഗൈസ്.
ഇത്രയും വെച്ചിട്ട് ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. വാഴ എന്ന് പറയുമ്പം എല്ലാ സാധനവും നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. വാഴ ഇലയായാലും പഴമായാലും. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ അടുപ്പത്ത് ചോറിൻ്റെ വെച്ചിരുന്നു, ആ, തിളച്ചിട്ടില്ല. അപ്പോൾ അതെന്തായിന്നൊന്ന് വന്ന് നോക്കിയതാണ്. തീയൊക്കെ കത്തുന്നുണ്ട്. ഇഷാൻ ഇന്ന് അബാക്കസിൻ്റെ ക്ലാസ് ഉണ്ട്. ഇന്ന് എക്സാമാണ്, ലെവൽ ടുവിൻ്റെ. അതിന് പോവാനുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അത് മതി വെളിച്ചെണ്ണ. ഇനി അടുത്തത് ആ
അബത്ത് വെക്കമ്മ തബത്ത് വെക്ക
കടുക് എവിടെ കൊണ്ടുവച്ചു? ഈ എവിടെ കൊണ്ടുവച്ചത്?
തമ്പിക്ക് വെച്ച്
ഇപ്പൊ കടുക് ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഉം, പറഞ്ഞു.
ഇനി നമുക്ക്
അതിൻ്റെ കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടിയതിന് ശേഷം ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ഈ കുറച്ച് ഏ, ചെറിയുള്ളി വെളുത്തുള്ളി മുളക് ആ, ഇടാനുണ്ട്.
ചെറിയ ഉള്ളി വെളുത്തുള്ളി
അപ്പോൾ നമുക്ക് കടുക് പൊട്ടാൻ
തീ അങ്ങനെ കത്തിയാൽ മതി. ഒന്നായിട്ട് കത്തിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഞാൻ കരിഞ്ഞു പോകും.
കടുക്
കഴിഞ്ഞു പോവും.
ചേട്ടാ ഇവിടെ
അടുപ്പത്തുണ്ടാക്കിയാലാ ടേസ്റ്റ്. ഇത്
ആ,
കൈയിടണ്ട, അത് ഒരുമിച്ച് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ആ അപ്പൊ കടുക് പൊട്ടി വരുന്നുണ്ട്. എടുത്തേ
കേട്ടോ ആ സ്പൂണ് വേണോ? ആ കൈ തെറിക്കല്ലേ.
ഉം, ഉം.
ഇത് ഫുള്ളിട്.
ദേ, കടുക് ഇത് ആയിട്ട് കടുക് പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇട്ടവന്റെ കൈ വേദനിക്കുന്നു.
വേണ്ട പാത്രം
തെറിച്ചിട്ടുണ്ട് കയ്യിലേക്ക് കുറച്ചൊക്കെ തെറിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം അമ്മ ഉപ്പേരിക്കുള്ള സ- ഇത് ഉണ്ണിത്തട്ട ഇടാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഇട്ടിട്ടുണ്ട്. തീ ഒക്കെ കുറച്ച് വെച്ചതാണ്. അപ്പോൾ കുറേയൊക്കെ ഇട്ട് ഇനിയുണ്ട്. ഇത് വെള്ളത്തിൽ ഇട്ടത് കറ ഒന്ന് പോവാനാണ് ഗൈസ് വെള്ളത്തിലിട്ടത്. അതുകൊണ്ട് കുറേയൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണം. അപ്പൊ കഴിയാനൊക്കെ ആയിട്ടുണ്ട് ഏകദേശം.
നമുക്ക് ഇനി അവിടെ നിൽക്കും ഞാൻ ബാക്കിയുള്ള അരിച്ച് അപ്പോൾ ഉപ്പും ഉപ്പ് ഉം, നല്ല വേവിച്ച് ഉം, തേങ്ങ തേങ്ങ
ഇട്ട് അപ്പോൾ ഉപ്പ് മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല വേവിച്ച് ഒന്ന് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. നേരത്തെ കൊ- ഒന്ന് മൂ- നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഇതൊരു പെണ്ണേ
അപ്പോൾ എന്താണ് ഗൈസ് ഉപ്പേരി
റെഡി കറിവേപ്പിലല്ല
തമ്പിക്ക് തമ്പിക്ക്.
കഴിഞ്ഞു മതി എടുത്ത് വെക്കിനി.
കഴിഞ്ഞു.